ബി ജെ പി നേതാവ് എൻ ശിവരാജൻ ദേശീയ പതാകയെ അപമാനിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നടന്ന പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. ബി ജെ പി കൗൺസിലർ കൂടിയായ എൻ ശിവരാജനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധമുയർന്നത്.
മന്ത് ആയിക്കോട്ടെ, ഈ നാല് മന്തിനുള്ളില് നമ്മൾ ഡി പി സി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് അല്ലേ?
താല്പര്യമില്ലെങ്കിൽ പ്രതിപക്ഷങ്ങൾ സമാന്തര കൗൺസിലിൽ കൗൺസിൽ യോഗം നടത്തും. ഭരണ.
ചെയർപേഴ്സൺ രാജിവെക്കൂ. രാജിവെച്ച് പുറത്തു പോകൂ.
കഴിഞ്ഞ ദിവസം ദേശീയ പതാകയെ അപമാനിച്ച ബി ജെ പി കൗൺസിലറും സംസ്ഥാന സമിതി അംഗവുമായ എൻ ശിവരാജനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം കൗൺസിലറായ സലീനയാണ് ആദ്യം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തൊട്ടുപിന്നിൽ ദേശീയ പതാക ഉയർത്തിക്കാട്ടി എൻ ശിവരാജന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരിയും രംഗത്തെത്തി. കോൺഗ്രസും സി പി എമ്മും ഒരേ ആവശ്യത്തിൽ പ്രതിഷേധം ശക്തമാക്കിയപ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ നഗരസഭാ കൗൺസിൽ യോഗത്തിലെ അജണ്ടകൾ പാസാക്കിക്കൊണ്ട് കൗൺസിൽ അവസാനിപ്പിച്ച് ഹാളിൽ നിന്നും ഇറങ്ങിപ്പോയി. തുടർന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ ചെയർപേഴ്സന്റെ മുറിയിൽ ചെന്നും പ്രതിഷേധം തുടർന്നു.